അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിരിദല്ലാഹ്, അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, അൽ ഹിസാറു വന്നിളാൽ, ഉപരോധവും അമ്പെയ്ത്തും. നസലത്ത് ഖുറൈശുൻ ബി മുജ്തമഇൽ അസിയാൽ, തോടുകൾ സംഗമിക്കുന്ന സ്ഥലത്ത് ഖുറൈശികൾ ഇറങ്ങി. വ ഗത്ഫാനു ജിഹത്ത ഉഹുദിൻ, ഗത്ഫാൻ ഗോത്രം ഉഹുദിൻ്റെ ഭാഗത്തും ഇറങ്ങി. നേരത്തെ മുസ്ലിം സൈന്യം ഖന്ദക്കിന് അഭിമുഖമായിട്ട് സൽഅ പർവ്വതത്തിൻ്റെ സമീപത്ത് ഇറങ്ങിയ കാര്യം നമ്മൾ പറഞ്ഞു. അങ്ങനെ ഫഹാസറു അൽ മദീന, ഇവർ മദീനയെ ഉപരോധിച്ചു. വ അജബു ബി മക്കീദത്തിൽ ഖന്ദഖ്, ഖന്ദക്കിൻ്റെ തന്ത്രത്തിൽ അവർ ആശ്ചര്യപ്പെട്ടു. ഹൈസു കാനത്ത് ഗൈറ മഅറൂഫത്തിൻ ഇൻദൽ അറബ്, അത് അറബികളുടെ അടുക്കൽ പരിചിതമല്ലാത്തതിൻ്റെ പേരിൽ. ഫലം യതമക്കനു മിനൽ ഖിതാൽ, അങ്ങനെ ഖന്ദക്ക് കാരണം അവർക്ക് യുദ്ധം ചെയ്യാൻ സൗകര്യപ്പെട്ടില്ല. ഫതറാമൗ മഅൽ മുസ്ലിമീന ബിൻ നബിൽ, അങ്ങനെ അവർ മുസ്ലിമീങ്ങളെ അമ്പെയ്തു. വഖതഹമ ബഅ്ളുഹും അൽ ഖന്ദഖ്, അവരിൽ ചിലർ ഖന്ദക്ക് ചാടിക്കടന്നു. ബി ഖൈലിഹിം, അവരുടെ കുതിരയെ ഉപയോഗിച്ചുകൊണ്ട് ഖന്ദക്ക് ചാടിക്കടന്നു. മിൻ മക്കാനിൻ ലയ്യിഖിൻ മിൻഹു, ആ ഖന്ദക്കിൽ നിന്ന് ഇടുങ്ങിയ ഭാഗത്ത് ഭാഗത്തിലൂടെ. ഫമിൻഹും മൻ ഖുതില വമിൻഹും മൻ ഫറ വമിൻഹും മൻ വഖാ ഫിൽ ഖന്ദഖ്, അവരിൽ ചിലർ കൊല്ലപ്പെട്ടു, മറ്റു ചിലർ ഓടി രക്ഷപ്പെട്ടു, മറ്റു ചിലർ ഖന്ദക്കിൽ വീണു, ഖന്ദക്കിൽ അകപ്പെട്ടു. ഫക്കാന മിമ്മൻ ഖതഹമൽ ഖന്ദഖ് അംറുബിനു അബ്ദു അബ്ദിവുദ്, അംറുബിനു അബ്ദിവുദ് ഖന്ദക്ക് ചാടിക്കടന്ന ആളുകളിൽപ്പെട്ട ആളായിരുന്നു. ഫഖതലഹു അലിയുൻ റളിയല്ലാഹു അൻഹു, അങ്ങനെ അദ്ദേഹത്തെ അലി റളിയല്ലാഹു അൻഹു കൊലപ്പെടുത്തി.
ഫഫറ അസ്ഹാബുഹു മുൻഹസിമീൻ, അങ്ങനെ അവൻ്റെ അനുയായികൾ വിരണ്ടോടി. വതവറത്ത ഫിൽ ഖന്ദഖി നൗഫൽ ഇബ്നു അബ്ദുല്ലാഹിൽ മഖ്സൂമി, നൗഫൽ ഇബ്നു അബ്ദുല്ലാഹിൽ മഖ്സൂമി ഖന്ദക്കിൽ അകപ്പെട്ടു. ഫഖത്തലഹുൽ മുസ്ലിമൂന ഫീഹി, അങ്ങനെ അവനെ മുസ്ലിമീങ്ങൾ ആ ഖന്ദക്കിൽ വെച്ച് കൊലപ്പെടുത്തി. വതലബൽ മുശ്രിക്കൂന ജുസ്സത്തുഹു ബിസ്സമനി, നൗഫൽ ബിൻ അബ്ദുല്ലാഹിൽ മഖ്സൂമിയുടെ ജഡം വിലക്ക് മുശ്രിക്കുകൾ ആവശ്യപ്പെട്ടു. ഫഅബാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അൻ യഖുദ മിൻഹും ശൈഅൻ, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരിൽ നിന്ന് ഒന്നും തന്നെ സ്വീകരിക്കാൻ വിസമ്മതിച്ചു. വ അദിന ലഹും ഫീ ജുസ്സത്തിഹി ബിലാ സമൻ, യാതൊരു വിലയും സ്വീകരിക്കാതെ അവൻ്റെ ജഡം അവർക്ക് വിട്ടുകൊടുത്തു. വക്കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖദ് ജഅല നിസാഅ വദ്ദറാരിയ ഫി ആതാമിൽ മദീന കമാ തഖദ്ദം. മുമ്പ് നമ്മൾ പറഞ്ഞത് പ്രകാരം സ്ത്രീകളെയും കുട്ടികളെയുമൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയുടെ കോട്ടകളിൽ പാർപ്പിച്ചിരുന്നു. മാത്രവുമല്ല വബഅസ മസ്ലമത്ത് ബിൻ അസ്ലം ഫീ ഫീ മിയത്തൈ റജുൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മസ്ലമത്ത് ബിൻ അസ്ലമിനെ ഇരുന്നൂറ ഇരുന്നൂറ് ഇരുന്നൂറോളം ആളുകളിലായിട്ട് നിയോഗിച്ചു. വസൈദ് ബിൻ ഹാരിസ ഫി സലാസിമിയത്തി റജുൽ, സെയ്ദ് ബിൻ ഹാരിസനെ മുന്നൂറോളം ആളുകളിലായിട്ട് നിയോഗിച്ചു. യഹ്രിസൂനൽ മദീന വയുൽഹിറൂന തക്ബീർ, മദീനയെ സംരക്ഷിക്കാനും തക്ബീർ മുഴക്കാനും വേണ്ടിയിട്ട്. തഖവുഫൻ അല ദറാരിയ അല ദറാരി മിൻ ബനി ഖുറൈള, ബനു ഖുറൈള ഗോത്രത്തിൽ നിന്നുള്ള സന്താനങ്ങളുടെ മേൽ ഭയപ്പെടുത്താൻ വേണ്ടി തക്ബീർ മുഴക്കാനും മദീനയെ സംരക്ഷിക്കാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇവരെ നിയോഗിച്ചു. ഫകാന ബഅദുൽ യഹൂദി ഖദ് ഖസദു ഹാദിഹിൽ ആതാം, ചില ജൂതന്മാർ ഈ കോട്ടകളെ ലക്ഷ്യം വെച്ചിരുന്നു. യഉദൂന നിസാ വൽ വിൽദാൻ, കുട്ടികളെയും സ്ത്രീകളെയും പീഡിപ്പിക്കാൻ വേണ്ടി, ഉപദ്രവിക്കാൻ വേണ്ടി. വലാകിൻ അല്ലാഹു തആല കഫ ഐദിയഹും അൻഹുന്ന, പക്ഷേ അല്ലാഹു തആല അവരിൽ നിന്നും ഇവരുടെ കരങ്ങളെ തടഞ്ഞു. വക്കാന സഫിയത്ത് വക്കാനത്ത് സഫിയത്തു ബിന്തു അബ്ദുല്ലാഹി അബ്ദുൽ മുത്തലിബി റളിയല്ലാഹു അൻഹ, അബ്ദുൽ മുത്തലിബ് റളിയല്ലാഹു അൻഹ അല്ല അബ്ദുൽ മുത്തലിബ് അബ്ദുൽ മുത്തലിബിൻ്റെ മകൾ സഫിയ ബിവി റളിയല്ലാഹു അൻഹ ആയിരുന്നു. ഫി ഹിസ്നി ഹസ്സാൻ ബിൻ സാബിത്തിൻ റളിയല്ലാഹു അൻഹു, ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹുവിൻ്റെ കോട്ടയിലായിരുന്നു. അങ്ങനെ ഫജഅല യഹൂദിയുൻ യത്തീഫു ബിൽ ഹിസ്ൻ, ഒരു ജൂതൻ ഈ കോട്ട വലയം ചെയ്യാൻ തുടങ്ങി. ഫഖാലത്ത് ലി ഹസ്സാൻ, അപ്പോൾ സഫിയ ബിവി റളിയല്ലാഹു അൻഹ ഹസ്സാനോടായി പറഞ്ഞു, എന്നെ വല്ലാഹി മാ ആമനുഹു അൻ യദുല്ല അലാ ഔറത്തിന മൻ വറാഅന മിൻ യഹൂദ്. നിശ്ചയം അള്ളാഹുവാണ് സത്യം, നമ്മുടെ രഹസ്യങ്ങൾ നമ്മുടെ പിറകിലുള്ള ജൂതന്മാർക്ക് ഇവൻ അറിയിച്ചു കൊടുക്കുമെന്ന കാര്യത്തിൽ എനിക്ക് നിർഭയത്വമില്ല. വഖദ് ഷഗില റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വ അസ്ഹാബുഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അവിടുത്തെ അനുയായികളും യുദ്ധത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ പിറകുവശത്തുള്ള ജൂതന്മാർക്ക് ഞങ്ങളുടെ രഹസ്യങ്ങൾ ഇവൻ അറിയിച്ചു കൊടുക്കുമെന്ന കാര്യത്തിൽ ഞാൻ നിർഭയത്വമുള്ളവൻ നിർഭയത്വമുള്ളവൾ ആകുന്നില്ല. അതുകൊണ്ട് ഫാൻസിൽ ഇലൈഹി ഫഖ്തുൽഹു, നീ അദ്ദേഹത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് അദ്ദേഹത്തെ കൊന്നുകളയണം, അവനെ കൊന്നുകളയണം. ഫഖാൽ, അപ്പോൾ ഹസാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു പറഞ്ഞു, വല്ലാഹി ലഖദ് അറഫ്തി മാ നബി സാഹിബി ഹാദ, അള്ളാഹുവാണ് സത്യം, നിനക്കറിയാമല്ലോ മാ നബി സാഹിബി ഹാദ, ഞാൻ ഇത്തരത്തിലുള്ള ഒരാളല്ല, ഞാൻ ഇപ്രകാരം യുദ്ധം ചെയ്ത് പരിചയമുള്ള ആളല്ലെന്ന് നിനക്കറിയാമല്ലോ. ഹസാൻ ഹസാബിൻ സാബിത്ത് റളിയല്ലാഹുവിന് വലിയ പേടിയുള്ള ആളായിരുന്നു എന്ന് പറയപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ഫഹ്തജസത്ത് സഫിയത്തു, സഫിയ ബി റളിയല്ലാഹുഅൻഹ തൻ്റെ അരമുണ്ട് മുറുക്കിക്കെട്ടി. സുമ്മ അഖദത്ത് അമൂദൻ, എന്നിട്ട് മഹദി ഒരു ഇരുമ്പിൻ്റെ ദണ്ടെടുത്തു. സുമ്മ നസലത്ത് ഇലൈഹി മിനൽ ഹിസ്ൻ, അങ്ങനെ മഹദി കോട്ടയിൽ നിന്ന് ഈ ജൂതൻ്റെ അടുക്കിലേക്ക് ഇറങ്ങിച്ചെന്നു. ഫളറബത്തുഹു ബിൽ അമൂദ്, ഈ ഇരുമ്പിൻ്റെ ദണ്ട് കൊണ്ട് അവനെ അടിച്ചു. ഹത്താ ഖത്തലത്തുഹു, അങ്ങനെ മഹദി അവനെ കൊന്നുകളഞ്ഞു. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.